ചരിത്ര സ്മൃതികൾ ഉണർത്തിയ അപൂർവ ആചാര അനുഷ്ഠാനങ്ങളോടെ ഹരിപ്പാട് സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ Niraputhari കൊണ്ടാടി. Bhantaram Nirakkal എന്ന അപൂർവ ചടങ്ങ് ഇവിടുത്തെ മാത്രം സവിശേഷതയാണ്. കാർത്തികപ്പള്ളി നാട്ടുരാജ്യം നിലനിന്ന കാലത്തെ ഖജനാവായ ഇന്നത്തെ ഹരിപ്പാട് ട്രഷറിയിൽ ക്ഷേത്രത്തിൽ പൂജിച്ച നെൽക്കതിർ ചാർത്തുന്ന ചടങ്ങാണിത്. 2 നൂറ്റാണ്ടിലേറെ പഴക്കമുള്ളതാണ് ഈ ആചാരം.
ഹരിപ്പാട് ട്രഷറിയിലെ നിറപുത്തരിയുമായി ബന്ധപ്പെട്ട ആചാരങ്ങൾക്ക് നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. കാർത്തികപ്പള്ളി നാട്ടുരാജ്യം നിലനിന്നിരുന്ന കാലത്ത് രാജ്യത്ത് കടുത്ത വറുതി അനുഭവപ്പെട്ടു. ഇതിന് പരിഹാരം തേടി അന്നത്തെ രാജാവ് ജ്യോതിഷ പണ്ഡിതനെ സമീപിച്ചപ്പോൾ സുബ്രഹ്മണ്യസ്വാമി ദേവനെ അഭയം പ്രാപിക്കാൻ നിർദ്ദേശിച്ചു. ഇതിൻ പ്രകാരം ഹരിപ്പാട് സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ പൂജകൾ നടത്തി അവിടെ നിന്നും പ്രസാദമായി നൽകിയ നെൽക്കതിർ ഖജനാവിൽ സൂക്ഷിച്ചു. പിന്നീട് രാജ്യത്ത് വറുതി ഉണ്ടായിട്ടില്ലെന്നാണ് വിശ്വാസം. അന്നത്തെ ഖജനാവ് ജനാധിപത്യ ഭരണം വന്നതോടെ ഹരിപ്പാട് ട്രഷറിയായി. എന്നാൽ കാർത്തികപ്പള്ളി രാജാവ് തുടങ്ങിവെച്ച Niraputhari ചടങ്ങ് ഇന്നും മുടക്കമില്ലാതെ തുടരുന്നു.
രാജഭരണകാലത്ത് ആരംഭിച്ച് ഇപ്പോഴും തുടരുന്നു എന്നുള്ളത് ഈ നാടിൻ്റെ സാംസ്കാരിക പൈതൃകത്തിൻ്റെ തനിമ നിലനിർത്താൻ വേണ്ടിയിട്ട് ഈ നാടൊന്നാകെ പരിശ്രമിക്കുന്നു, ഒന്നാകെ ഈ കൂട്ടായ്മയിൽ പങ്കാളിയാകുന്നു എന്നുള്ളതാണ്. അത്യന്തം ശ്രേയസ്കരമായ, അത്യന്തം ഐശ്വര്യപ്രദമായ ഒരു ചടങ്ങാണ് വർഷത്തിൽ ഒരിക്കൽ നിറപുത്തരിയുടെ പേരിൽ ഈ പ്രദേശത്ത് നടക്കുന്നത്. ട്രഷറി നിറച്ചുകൊണ്ട് സർക്കാരിൻ്റെ സഹായത്തോടെ, വിശ്വാസികളുടെ സഹായത്തോടെ ഈ ചടങ്ങ് ഇവിടെ നടക്കുന്നത് ഈ നാടിൻ്റെ പാരമ്പര്യത്തെയും പൈതൃകത്തെയും കാർഷിക സമൃദ്ധിയെയും നിലനിർത്താൻ പുതിയ തലമുറയും ശ്രമിക്കുന്നു എന്നതിൻ്റെ സന്ദേശം കൂടിയാണ്.
പുലർച്ചെ 5:30 ക്ഷേത്രത്തിൽ Niraputhari ചടങ്ങുകൾ ആരംഭിച്ചു. ആനപ്പുറത്ത് ക്ഷേത്രത്തിലേക്ക് എത്തിച്ച നെൽക്കതിർ ഭഗവാന് സമർപ്പിച്ചു. തുടർന്ന് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ പൂജിച്ച നെൽക്കതിരുമായി ക്ഷേത്രപൂജാരി ട്രഷറിയിലെത്തി നെൽക്കതിർ ചാർത്തി. Niraputhari ആഘോഷങ്ങളുടെ ഭാഗമായി തിരുവാതിരയും സോപാന സംഗീതാലാപനവും നടന്നു. തുടർന്ന് നടന്ന ചരിത്ര സെമിനാറിൽ ചരിത്ര ഗവേഷകൻ ഡോക്ടർ MG Shashibhushan മുഖ്യ പ്രഭാഷണം നടത്തി.
ഒരു കാലത്ത് കേരളത്തിൻ്റെ അഭിമാനമായിരുന്ന കാർഷിക സംസ്കാരം ഇന്നും അതിൻ്റെ പ്രൗഢിയോടെ, അതിൻ്റെ സമസ്ത ശോഭയോടെയും നിലനിൽക്കുന്ന ചുരുക്കം ചില പ്രദേശങ്ങളിലൊന്നാണ് ഹരിപ്പാട്. എൻ്റെ അറിവിൽ ഹരിപ്പാട് മാത്രമാണ് ഭണ്ഡാരം നിറയ്ക്കുക എന്ന ഒരു ചടങ്ങ് ഇന്നും മുറ തെറ്റാതെ നടന്നു വരുന്നത്. അതായത് Niraputhari എന്ന ചടങ്ങിന് ഔദ്യോഗികമായ ഒരു പരിവേഷം നൽകി അത് ഒരു ഗവൺമെൻറ് പ്രതിനിധികളും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സാരഥികളും എല്ലാം കൂടി ചേർന്ന് അതിനെ ഒരു ഉത്സവ ചടങ്ങായി മാറ്റുന്നത് എൻ്റെ അറിവിൽ ഹരിപ്പാട് മാത്രമാണ്.
ക്ഷേത്രത്തിൽ നിന്നും ശേഖരിക്കുന്ന നിറപുത്തരിയുടെ പ്രസാദം വറുതിയില്ലാത്ത പുതുവർഷത്തെ പ്രതീക്ഷിച്ച് ഭക്തർ വീടുകളിൽ സൂക്ഷിക്കുന്നതും പതിവാണ്. ക്യാമറാമാൻ സുമേഷ് പുന്നമടയ്ക്കൊപ്പം സുധീഷ് ഗോപാൽ, ജനം, ആലപ്പുഴ.